ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കും ഇന്ത്യൻ ബാങ്കിംഗ് സംവിധാനത്തിന്റെയും ഇന്ത്യൻ കറൻസിയുടെയും നിയന്ത്രണാധികാര സ്ഥാപനവുമായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായി. ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധനും സാമൂഹിക പരിഷ്കർത്താവുമായ Doctor B R Ambedkar Reserve Bank of ഇന്ത്യയുടെ അടിത്തറ പാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയുടെ കറൻസി വ്യവസ്ഥയെക്കുറിച്ച് ആഴത്തിലുള്ള വിശകലനം നൽകിക്കൊണ്ട് ധനനയം നിയന്ത്രിക്കുന്നതിന് ഒരു കേന്ദ്ര ബാങ്കിംഗ് സ്ഥാപനത്തെ ശുപാർശ ചെയ്ത അദ്ദേഹത്തിന്റെ The Problem of the Rupee: Its Origin and Solution എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന് അടിത്തറ പാകിയ ഹിൽട്ടൺ യങ് കമ്മീഷനെ ഏറെ സഹായിച്ചു. ബ്രിട്ടീഷ് കൊളോണിയൽ സാമ്പത്തിക നയങ്ങളെ അംബേദ്കർ വിമർശിച്ചിരുന്നു. ഹിൽട്ടൺ യങ് കമ്മീഷൻ അംബേദ്കറുടെ ശുപാർശകൾ പരിഗണിച്ചു. ക്രെഡിറ്റ് നിയന്ത്രിക്കുന്നതിനും പണപ്പെരുപ്പം തടയുന്നതിനുമായി ഒരു നിയന്ത്രിത കറൻസി സംവിധാനത്തിനും ഒരു സ്വതന്ത്ര കേന്ദ്ര ബാങ്കിങ്ങിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ വാദമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ആർ ബി ഐയുടെ സ്ഥാപനത്തെ സ്വാധീനിച്ചത്. വിഭജനത്തിന് ശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാൻ പ്രവർത്തനം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ വരെ പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായും ആർ ബി ഐ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ദേശസാൽക്കരണം മുതൽ ആർ ബി ഐ ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലാണ്. ഇന്ത്യയുടെ കറൻസി നോട്ടുകൾ പുറത്തിറക്കുന്നത് റിസർവ് ബാങ്കാണ്. കറൻസി നോട്ടുകളിലെ ഒപ്പ് റിസർവ് ബാങ്ക് ഗവർണറുടേതും. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം മുതൽ ഇന്നുവരെ ദേശീയ, അന്തർദേശീയ സമ്പദ് രംഗങ്ങളിൽ നിരവധി പ്രത്യാഘാതങ്ങളും കയറ്റിറക്കങ്ങളും ഉണ്ടായെങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായ കേടുപാടുകളില്ലാതെ പിടിച്ചു നിർത്തുവാൻ ആർ ബി ഐയുടെ ധനകാര്യ ബാങ്കിംഗ് നയങ്ങൾ ഏറെ സഹായിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ബാങ്കിംഗ് വിനിമയ പരിസരത്ത് ജീവിക്കുന്ന നമുക്ക് തൊണ്ണൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട നമ്മുടെ ശക്തനായ ബാങ്കിംഗ് പിതാമഹനെ അല്പം ബഹുമാനത്തോടെ ഓർക്കാം.